അറോമ എന്നത് മണം, ഗന്ധം. അപ്പോൾ അറോമാറ്റിക് എസെൻസസ്, ഓരോ മണവും ഓരോ രീതിയിലും നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കുന്നുണ്ട്. നമുക്ക് ഇവിടെ നമ്മുടെ NP school of തോട്ട്സിൽ നമ്മുടെ ഈ നോൺ മെഡിക്കലായിട്ടുള്ള കോംപ്ലിമെൻ്ററി തെറാപ്പി ഓൾട്ടർനേറ്റീവ് സിസ്റ്റത്തിൽ നമുക്കിവിടെ അറോമ മ്യൂസിക് മെഡിറ്റേഷൻ തെറാപ്പി ഉണ്ട്. അപ്പോൾ റീജുവനേഷനാണ്. അപ്പം നമ്മുടെ നാഡി നരമ്പുകളെ റിലാക്സ്ഡ് ആക്കും, നമ്മുടെ കൂളാക്കും. കാരണം ധ്യാനം, സംഗീതം എന്ന് പറഞ്ഞാൽ സർട്ടൻ ക്ലാസിക്കൽ നോട്ട്സാണ്. അത് പ്രത്യേകമായിട്ട് നമ്മൾ ചിട്ടപ്പെടുത്തിയിട്ടുള്ള ചില മ്യൂസിക് അസറ്റ്സാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഗൈഡഡ് ആയിട്ടുള്ള മെഡിറ്റേഷൻ, അതോടൊപ്പം തന്നെ അഫർമേഷൻസ്. അപ്പോൾ ഇതിൻ്റെ സയൻറ്റിഫിക് ബേസ് എന്ന് പറയുന്നത് നമുക്ക് ഡിറ്റോക്സിഫിക്കേഷൻ, ഡീകെമിക്കലൈസേഷൻ, ബ്ലഡ് പ്യൂരിഫിക്കേഷൻ, നമ്മുടെ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനുള്ള പ്രകൃതിയാലുള്ള നമ്മുടെ കഴിവ് തുറന്നു ലഭിക്കുന്നു. അപ്പോൾ നമ്മുടെ കോശങ്ങളിലെ വിഷാംശം പുറന്തള്ളാനും നമ്മുടെ 80:20 എന്ന അനുപാതം കെമിക്കൽ ബാലൻസ് ചെയ്യാൻ, അതിൻ്റെ സന്തുലിതാവസ്ഥ ബാലൻസ് ചെയ്യിക്കുന്നതിനും രക്തശുദ്ധീകരണത്തിനും, അപ്പോൾ നമുക്ക് നമ്മിൽ സന്തോഷദായകമായിട്ടുള്ള ഹോർമോൺസ് ധാരാളമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതിനും, നമ്മിൽ എൻഡോർഫിൻസ് രോഗ പ്രതിരോധ ശക്തി വർദ്ധിക്കുന്നതോടൊപ്പം തന്നെ വേദന സംഹാരിയായിട്ടുള്ള നാച്ചുറലായിട്ടുള്ള നമ്മിലെ നമ്മുടെ ബ്രെയിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന സർട്ടൻ കെമിക്കൽസ്. അപ്പോൾ അങ്ങനെ വളരെയധികം ശാസ്ത്രീയമായിട്ടുള്ള ഇഫക്ട്സ്. അപ്പോൾ നമ്മുടെ BP കുറയ്ക്കാൻ, നമ്മിലെ ഒത്തിരിയും തലവേദനകൾ, കാരണം ഈ സ്ട്രെസ്സ്, ടെൻഷന്, ഇതെല്ലാം കുറയ്ക്കാനായിട്ട് നമ്മുടെ ഈ അരോമ മ്യൂസിക് മെഡിറ്റേഷൻ, നമ്മുടെ ഈ തെറാപ്പി ഗുണം ചെയ്യും. അപ്പോൾ വളരെയധികം സയൻറ്റിഫിക് ബേസുള്ള, കാരണം മെഡിറ്റേഷൻ നമ്മൾ ഗൈഡ് ചെയ്ത് റിലാക്സേഷനിൽ എത്തിക്കുമ്പോൾ തന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ അതീവമായിട്ടുള്ള മാറ്റങ്ങൾ, നമ്മുടെ കാഴ്ചപ്പാട്, നമ്മുടെ മനോഭാവം, നമ്മിൽ ഏറെ പോസിറ്റീവ് തിങ്കിങ്, നമ്മിലെ നെഗറ്റീവ്സ് ഉന്മൂലനം ചെയ്യാൻ, നിഷേധത്വങ്ങളെ പുറന്തള്ളാൻ സഹായിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഈ അറോമ എസൻസ് ഉപയോഗിച്ചുകൊണ്ടുള്ള നമ്മുടെ ഈ ഒരു തെറാപ്പി. അപ്പോൾ 100% സുരക്ഷിതമാണല്ലോ, കാരണം നാച്ചുറലാണല്ലോ. ഇത് വളരെ നാച്ചുറലായിട്ടുള്ള അറോമാറ്റിക് എസൻസസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. മിക്കവയും വളരെ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഫ്ലവർ എക്സ്ട്രാക്ഷൻസ് ആണ് ഇതിൽ മിക്കവയും. അപ്പോൾ ഇതിനകത്ത് കെമിക്കൽസ് ഒന്നുമില്ല, വളരെ നാച്ചുറലാണ്. അതുകൊണ്ട് നിങ്ങൾ വന്ന് അനുഭവിക്കണം. നമ്മുടെ ഇവിടെ പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിൽ, നമ്മുടെ മുഖത്തലയിൽ നമ്മുടെ പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിൽ നമ്മുടെ മനസ്സിൽ നിങ്ങൾക്ക് നല്ലൊരു അനുഭവമായിരിക്കും, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും നമ്മുടെ ഈ അറോമ മെഡിറ്റേഷൻ മ്യൂസിക് തെറാപ്പി. അപ്പം ഞാൻ തന്നെ ആയിരിക്കും ഗൈഡ് ചെയ്യുന്നത്, നിങ്ങളോടൊപ്പം ഉണ്ട് റിലാക്സേഷൻ ടെക്നിക്സ്. പക്ഷേ നിങ്ങൾക്ക് ലഭിക്കുന്നത് ആയുഷ്കാലം ഇതിൻ്റെ ഗുണം. ഓരോ സിറ്റിംഗ് കഴിയുമ്പോഴും നിങ്ങൾക്ക് നിങ്ങളിൽ വരുന്ന മാറ്റം, അതിൻ്റെ ബെനിഫിറ്റ്. നിങ്ങൾക്ക് വീട്ടിൽ ചെന്ന് ഒന്നും ചെയ്യാനില്ല, ഒരു ഹോംവർക്കും ഇല്ല. ഇവിടെ വരിക, ഇരിക്കുക, എന്നോടൊപ്പം നമ്മുടെ ഈ സിസ്റ്റത്തിൽ പങ്കാളിയാകുക. മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഓരോരുത്തർക്കും നിങ്ങളുടെ ഓരോ ആവശ്യങ്ങളനുസരിച്ച് ആണ് നമ്മൾ ഇത്തരം ഒരു അറോമ മെഡിറ്റേഷൻ മ്യൂസിക് തെറാപ്പി ചെയ്യുന്നത്. അല്ലാതെ ഗ്രൂപ്പായിട്ടുള്ള ഒരു രീതിയല്ല, നിങ്ങൾ ഓരോരുത്തരുടെ ആവശ്യം അനുസരിച്ച്. അപ്പം നിങ്ങളുമായിട്ട് ഞാൻ കൗൺസിലിംഗ് ചെയ്ത് നിങ്ങളുടെ ആവശ്യം എന്താണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചാണ് നിങ്ങളിലെ സ്ട്രെസ് മാനേജ്മെൻറ്റ് ചെയ്യുന്നത്. ഏറെ ഗുണം ചെയ്യും, ഒരു സംശയവും വേണ്ട. നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. കരിഞ്ഞമ്പള്ളി ക്ഷേത്രത്തിൻ്റെ അടുത്ത്, നമ്മുടെ മുഖത്തല നടുവിലക്കര കരിഞ്ഞമ്പള്ളി ക്ഷേത്രവും ചെറിയമ്പനാട് കുളത്തിൻ്റെ ഇടയിൽ താഴിയിൽ ഇറ റോഡ്, കോൺക്രീറ്റ് റോഡ്, ഇതിലേക്ക് വരുമ്പോഴത്തേക്ക് വളരെ പ്രശാന്ത സുന്ദരമായ അന്തരീക്ഷമാണ്. വളരെ നിശബ്ദതയും കാറ്റും പ്രകൃതി രമണീയമായിട്ടുള്ള ഈ അന്തരീക്ഷത്തിൽ നമുക്ക് ഈ അറോമ മെഡിറ്റേഷൻ മ്യൂസിക് തെറാപ്പി ചെയ്യാം. നിങ്ങൾക്ക് ഏറെ ഗുണം ചെയ്യും, 100% ഉറപ്പാണ്. വരിക.